നമസ്കാരം. കാഫിർ ഈ വാക്ക് വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കിയ പൊല്ലാപ്പുകൾ നമ്മൾ കണ്ടതാണ്. അതിനു മുൻപും കാഫിർ എന്ന പദം നമ്മൾ കേട്ടിട്ടുമുണ്ട്. ഇസ്ലാമിക പാരമ്പര്യത്തിൽ ദൈവത്തെ അവിശ്വസിക്കുകയോ ദൈവത്തിൻ്റെ അധികാര അവകാശങ്ങളെ നിഷേധിക്കുകയോ ഇസ്ലാമിക തത്വങ്ങളെ നിരസിക്കുകയോ ചെയ്യുന്ന വ്യക്തിയെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്ന സാങ്കേതിക പദമാണ് കാഫിർ. അവിശ്വാസി, നിഷേധി, നിരസിക്കുന്നവൻ, അമുസ്ലിം എന്നിങ്ങനെ വിവിധ അർത്ഥങ്ങളിൽ പൊതുവെ ഈ പദം ഉപയോഗിക്കപ്പെടുന്നുണ്ട്. കാഫിർ എന്ന പേര് ചാർത്തപ്പെട്ട ഒരു ദേശത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അഫ്ഗാനിസ്ഥാനിലെ നൂറിസ്ഥാൻ പ്രവിശ്യയെ മുൻപ് കാഫിർസ്ഥാൻ എന്നാണ് വിളിച്ചിരുന്നത്. 1859 ആയപ്പോഴേക്കും ഈ പ്രദേശം പൂർണ്ണമായും സ്വതന്ത്രമായിരുന്നു. സമീപ പ്രദേശങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടും ഇസ്ലാം മതം സ്വീകരിക്കുവാൻ ഇവിടെയുള്ളവർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് ഈ നാടിനെ kafirstan എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ 1896 afghanistan ഭരണാധികാരിയായിരുന്ന അബ്ദുർ റഹ്മാൻ ഖാൻ ഇവിടുത്തെ ജനങ്ങളെ ബലമായി തന്നെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റുകയും സ്ഥലത്തിന്റെ പേര് വെളിച്ചത്തിന്റെ നാട് എന്നർത്ഥം വരുന്ന നൂറിസ്ഥാൻ എന്നാക്കി മാറ്റുകയും ചെയ്തു. പുരാതന കാലത്ത് ഈ ദേശം ഭരിച്ചിരുന്നത് ഒരു ബുദ്ധ ക്ഷത്രിയ രാജാവായിരുന്നു. കപീഷ് ജനപദ എന്നാണ് ഈ ദേശം അക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്. ചുറ്റുമുള്ള 10 രാജ്യങ്ങളിൽ ഇവിടത്തെ രാജാവിന് സ്വാധീനമുണ്ടായിരുന്നു. എന്നാൽ ഇസ്ലാമിക ആക്രമണകാരികളുടെ നിരന്തരമായ ആക്രമണം ബുദ്ധമതത്തെയും ഹിന്ദുക്കളെയും ദുർബലപ്പെടുത്തി. 8-ാം നൂറ്റാണ്ട് മുതൽ 16-ാം നൂറ്റാണ്ട് വരെ ഇസ്ലാമിക ആക്രമണകാരികൾ ആധുനിക നൂറിസ്ഥാൻ മുതൽ കശ്മീർ വരെയുള്ള പ്രദേശങ്ങൾ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു. ആക്രമണങ്ങളും മതപരിവർത്തനങ്ങളും നീണ്ടുനിന്നിട്ടും പുരാതന ഹിന്ദുമതത്തിന്റെ അനുയായികളോ ബുദ്ധമതക്കാരോ ആയ ധാരാളം ആളുകൾ കാഫിർസ്ഥാനിലെ ഈ പ്രദേശത്ത് അവശേഷിച്ചു. എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ ഭരണാധികാരിയായിരുന്ന അബ്ദുർ റഹ്മാൻ ഖാൻ ഈ പ്രദേശം മുഴുവൻ ഇസ്ലാമികവൽക്കരിച്ചു. 1895-96 കാലഘട്ടത്തിൽ അബ്ദുറഹ്മാൻ ഈ പ്രദേശത്ത് ശക്തമായ ആക്രമണം നടത്തി. അധികാരത്തിനും സ്വേച്ഛാധിപത്യത്തിനും പുറമെ നികുതി ഭയം കാണിച്ച് വലിയ തോതിലുള്ള മതപരിവർത്തനം നടത്തി. ഈ പ്രദേശത്തിന്റെ പേര് kafirstan എന്നതിൽ നിന്നും നൂറിസ്ഥാൻ എന്നാക്കിയത് അബ്ദുറഹ്മാനാണ്. അന്നത്തെ അബ്ദുറഹ്മാന്റെ ആക്രമണത്തെ തുടർന്ന് പലായനം ചെയ്തവർ ഇന്നത്തെ പാകിസ്ഥാനിലെ ചിത്രാൽ ജില്ലയിൽ താമസിക്കുന്ന കലാഷ് സമുദായക്കാരാണെന്ന് പറയപ്പെടുന്നു. ഇവരുടെ എണ്ണം 20,000-നും 30,000-നും ഇടയിലാണെന്നും പറയപ്പെടുന്നു. ഇന്നും ഈ സമൂഹം മുഖ്യധാരയിൽ നിന്നും തികച്ചും വേറിട്ട് നിൽക്കുന്നു. തികച്ചും വ്യത്യസ്തമായ ജീവിത രീതിക്ക് പേരുകേട്ടതാണ് കലാഷ് സമൂഹം. പൊതുവെ അവരെ പാകിസ്ഥാനിൽ ഗോത്രവർഗക്കാരായാണ് പരിഗണിക്കുന്നത്.
ഇതേ സമുദായത്തെയാണ് അവിശ്വാസികൾ എന്ന് വിളിക്കുന്നതും. കലാഷ് ആളുകൾ ആടുകളെ വളർത്തി ഉപജീവനത്തിനായി കൃഷി ചെയ്യുന്നു. 1970കളുടെ മധ്യത്തിൽ ചിത്രാൽ താഴ്വരകളിൽ ആദ്യത്തെ റോഡ് നിർമ്മിക്കപ്പെടുന്നു. ഇത് വിദ്യാഭ്യാസം, സൈന്യം, വിനോദസഞ്ചാരം എന്നിവയ്ക്കുള്ള വഴികൾ തുറന്നുവച്ചു. ഇത് മേഖലയിലെ വലിയ സാമൂഹിക സാമ്പത്തിക മാറ്റങ്ങൾക്ക് കാരണമായി. ഏറ്റവും ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലാണ് കലാഷുകൾ താമസിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിക്ക് വളരെ ശക്തമായ സ്വത്വബോധമുണ്ട്. മാത്രമല്ല, അവരുടെ സംസ്കാരത്തെയും മതത്തെയും ശക്തമായി സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഐതിഹ്യമനുസരിച്ച് കലാഷ് വിഭാഗക്കാർ മഹാനായ അലക്സാണ്ടറിന്റെ പിൻഗാമികളാണ്. അതിനാൽ അവർക്ക് കൊക്കേഷ്യൻ സവിശേഷതകളും ഇളം നിറവും ഇളം നിറമുള്ള കണ്ണുകളുമുണ്ട്. അവരുടെ ശാരീരിക രൂപം പഷ്തൂണുകളിൽ നിന്നും മറ്റ് അയൽവാസികളിൽ നിന്നും തികച്ചും വ്യത്യസ്തവുമാണ്. ഇന്നുവരെ കലാഷ് ജനതയുടെ ഉത്ഭവം അജ്ഞാതമാണ്. പരമ്പരാഗത കലാഷ് മതം ബഹുദൈവ വിശ്വാസമാണ്. ഇസ്ലാമിന് മുമ്പുള്ള നൂറിസ്ഥാനിലെ വിശ്വാസങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട പുരാതന ഹിന്ദുമതത്തിന്റെ ഒരു ശാഖയിൽ നിന്നാണ് ഇത് വരുന്നത്. കലാഷ് ആളുകൾ ഇപ്പോഴും വിവിധ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തുന്നു. നിരവധി കലശദേവന്മാരുടെ ക്ഷേത്രങ്ങളും ബലിപീഠങ്ങളും താഴ്വരയിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്നു. അവിടെ പതിവായി ആടുകളെ ബലിയർപ്പിക്കുന്നു. തങ്ങളുടെ പൂർവികരായി കരുതുന്ന കാക്കകളുമായി കലാഷ് ജനതയ്ക്ക് ആഴത്തിലുള്ള ബന്ധമുണ്ട്. അതിനാൽ അവർ അവയെ പരിപാലിക്കുകയും ശ്രദ്ധാപൂർവം ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. മരിച്ചയാളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുമെന്നും അവരുടെ വിട്ടുപോയ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സന്ദർശിക്കുമെന്നും അവർ വിശ്വസിക്കുന്നതിനാൽ മരണത്തെ അവർ പോസിറ്റീവായാണ് കാണുന്നത്. അതിനാൽ അവർ ശവപ്പെട്ടികൾ തുറസായ സ്ഥലത്തേക്ക് ഉപേക്ഷിക്കുന്നു. അങ്ങനെ ശരീരത്തെയും ആത്മാവിനെയും വേർതിരിക്കുന്നത് എളുപ്പമാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും അകമ്പടിയോടെയുള്ള വലിയ സമ്മേളനങ്ങളാണ് പരമ്പരാഗത ശവസംസ്കാര ചടങ്ങുകൾ. കലാഷ് ജനത അവരുടെ തനതായ സംസ്കാരം, ആചാരം, അതിശയകരമായ വസ്ത്രങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടവരാണ്. കലാഷ് സ്ത്രീകൾ വർണ്ണാഭമായ എംബ്രോയിഡറിയുള്ള നീണ്ട കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നു. അവർ ശിരോവസ്ത്രങ്ങളും മുത്തുകളും ധരിക്കുന്നു. ചില സ്ത്രീകൾ ഇപ്പോഴും കവിളിലും നെറ്റിയിലും താടിയിലും ചെറുതായി പച്ച കുത്താറുണ്ട്. ചില അയൽ സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒളിച്ചോടിയുള്ള വിവാഹം കലാഷ് താഴ്വരയിൽ സാധാരണമാണ്, പ്രത്യേകിച്ച് വിവാഹിതരായ സ്ത്രീകൾക്കിടയിൽ. ഈ സന്ദർഭങ്ങളിൽ കാമുകൻ വധുവിന്റെ കുടുംബത്തിന് സ്ത്രീധനം നൽകണം. മാത്രമല്ല, വിവാഹത്തിന് മുൻപ് നൽകിയ സ്ത്രീധനം ഭർത്താവിന് തിരികെ നൽകുകയും വേണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.